ഇതിലും മികച്ച ഒരു ഫോട്ടോ, ഇതിലും മികച്ച ഒരു ന്യൂസ് ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല. ന്യൂസ് ചാനലിലൊക്കെ നിങ്ങൾ ഈ ഒരു ന്യൂസ് അറിഞ്ഞിട്ടുണ്ടാവും. ഇനി അറിയാത്തവർക്ക് വേണ്ടി വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. കർണാടകയിൽ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയ ഇന്ന് കോഴിക്കോട് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായി ജോലിയിൽ പ്രവേശിച്ചു. ദൈവം അനുഗ്രഹിക്കട്ടെ. അർജുൻ്റെ കാര്യം ആലോചിച്ചിട്ട് നമ്മൾ മലയാളികൾക്ക് ഇപ്പോഴും സങ്കടമുണ്ടല്ലേ. ബോഡി പോലും കിട്ടിയിട്ടില്ല. ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്തായാലും സർവശക്തനായ തമ്പുരാൻ ആ ഒരു കുടുംബത്തിന്, അച്ഛനും അമ്മക്കും ആ ഒരു പൊന്നു മോനും ഭാര്യക്കുമൊക്കെ എല്ലാം താങ്ങാനും ക്ഷമിക്കാനുമുള്ള സഹിക്കാനുമുള്ള ആ ഒരു ക്ഷമ നൽകട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ ഒരു കുടുംബത്തിന് നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.